ഖുർആനാം കടലിൻ്റെ ആഴത്തിൽ നീന്തുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ പോരൂ. കാണാത്ത കാഴ്ചകൾ കാണിച്ചു തന്നു ഞാൻ കൂടെ വരാം കൂടെ പോരൂ. ഖുർആനാം കടലിൻ്റെ ആഴത്തിൽ നീന്തുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ പോരൂ. സ്വർഗത്തെ കാണുമ്പോൾ സ്വർണ്ണ നൂലിൽ തീർത്ത കട്ടിലു കാണാം നമുക്ക്. സ്വർഗത്തെ കാണുമ്പോൾ സ്വർണ്ണ നൂലിൽ തീർത്ത കട്ടിലു കാണാം നമുക്ക്. മുത്തുകൾ പോലുള്ള കുഞ്ഞുങ്ങൾ കോപ്പയാൽ ചുറ്റുന്ന കാഴ്ചകൾ കാണാം. ഖുർആനാം കടലിൻ്റെ ആഴത്തിൽ നീന്തുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ പോരൂ. കത്തും നരകത്തിൻ തീജലം കരീച്ച മുഖമാണ് നരകത്തിൻ കാഴ്ച. കത്തും നരകത്തിൻ തീജലം കരീച്ച മുഖമാണ് നരകത്തിൻ കാഴ്ച. ദൂരത്ത് കേൾക്കുമാ ഘോര ശബ്ദങ്ങളാൽ പേടിപ്പെടുത്തുന്ന ലോകം. ഖുർആനാം കടലിൻ്റെ ആഴത്തിൽ നീന്തുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ പോരൂ. സ്നേഹത്തിൽ ചാലിച്ച വാക്കുകൾ കൊണ്ടൊരു വാപ്പയോതുന്നതു കേൾക്കാം. സ്നേഹത്തിൽ ചാലിച്ച വാക്കുകൾ കൊണ്ടൊരു വാപ്പയോതുന്നതു കേൾക്കാം. വിനയത്താൽ വാക്കുകൾ കേൾക്കുന്ന നല്ലൊരു മകനെയും നമ്മൾക്ക് കാണാം. ഖുർആനാം കടലിൻ്റെ ആഴത്തിൽ നീന്തുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ പോരൂ. പാട്ട് കേട്ടോ. ഞാൻ അതിൽ പാടിയതിൽ സ്നേഹത്തിൽ വാക്കുകൾ പറയുന്നൊരു വാപ്പയെ കാണാം, വിനയത്താൽ ആ വാക്കുകൾ കേൾക്കുന്ന ഒരു മകനെയും കാണാം ഖുർആനിൽ എന്ന് പറഞ്ഞിട്ടുണ്ട്. അതാരാണ് ആ വാപ്പ, ആരാണ് ആ മകൻ എന്ന് ആർക്കെങ്കിലും പറയാൻ പറ്റും? എഴുന്നേറ്റ് നിന്നിട്ട് ആർക്കെങ്കിലും? ഞാൻ പറഞ്ഞത് ആ പാടിയ ഭാഗം, സ്നേഹത്തിൽ ചാലിച്ച വാക്കുകൾ കൊണ്ടൊരു വാപ്പയോതുന്നതു കേൾക്കാം എന്ന് ഞാൻ പറഞ്ഞു. ഒന്ന് എഴുന്നേറ്റ് നിന്നിട്ട് പറയാം, ഒന്ന് എഴുന്നേറ്റ് നിന്നുള്ളൂ, പ്രശ്നമല്ല. ഇബ്രാഹിം അലൈഹിസ്സലാം. ഓക്കെ, ഒന്ന് നല്ലൊരു കയ്യടി കൊടുക്കും. ഇബ്രാഹിം അലൈഹിസ്സലാം തൻ്റെ മകനായിട്ടുള്ള ഇസ്മായിൽ നബിയോട് കുറേ കാര്യങ്ങൾ പറയുന്നത് സൂറത്ത് ഇബ്രാഹിമിൽ പറയുന്നുണ്ട്, മറിയമിലൊക്കെ പറയുന്നുണ്ട്. വേറൊരു നബി ഉണ്ട് ഇതുപോലെ മകനെ വിളിച്ചിട്ട് പറയുന്നത്. ഒരു സൂറത്ത് തന്നെ നബിയാണ് എന്ന് ലുക്കുമാൻ അലൈഹിസ്സലാം. നല്ലൊരു കൈ എടുക്കും, നല്ലൊരു കൈ. ലുക്കുമാൻ അലൈഹിസ്സലാം ഇങ്ങനെ കുറേ പറയുന്നുണ്ട്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നമ്മൾ നമ്മുടെ മക്കളെ വിളിച്ചിട്ട് ലുക്മാൻ അലൈഹിസ്സലാം ആദ്യം പറയുന്നത് എന്തറിയോ? وَإِذْ قَالَ لُقْمَانُ لِابْنِهِ وَهُوَ يَعِظُهُ يَا بُنَيَّ لَا تُشْرِكْ بِاللَّهِ إِنَّ الشِّرْكَ لَظُلْمٌ عَظِيمٌ. എൻ്റെ കുഞ്ഞു മകനെ, നീ അള്ളാഹുവിൽ ശിർക്ക് ചെയ്യരുത് കേട്ടോ ഒരിക്കലും എന്നാ പറയുന്നത്. നിങ്ങൾ ആരെങ്കിലും നിങ്ങളെ മക്കളെ വിളിച്ചിട്ട് ഇതുവരെ മോനെ അല്ലെങ്കിൽ മോളെ നീ ശിർക്ക് ചെയ്യരുത് എന്ന് പറഞ്ഞിട്ടുണ്ടോ ആരെങ്കിലും? പിന്നെന്താ പറയുന്ന അറിയോ? ഇന്നഹാ ഇൻ തകു മിസ്ഖാല ഹബ്ബത്തിൻ മിൻ ഖർദൽ ഫതകുൻ ഫീ സഖ്റത്തിൻ ഔ ഫിസ് സമാവാതി ഔ ഫിൽ അർദി യഅതി ബിഹല്ലാഹ്. മോനെ, നീ എന്ത് കാര്യം ചെയ്താലും അത് ലോകത്തെ എവിടെയായിരുന്നെങ്കിലും എത്ര ചെറുതാണെങ്കിലും അതൊക്കെ അള്ളാഹു കാണൂട്ടോ. ഇത് സ്നേഹത്തോടെ പറഞ്ഞു കൊടുക്കുകയും ചെയ്യണം. പറയുന്നത് തന്നെ ആദ്യം തന്നെ എന്താ? യാ ബുനയ്യ, എൻ്റെ കുഞ്ഞു മകനെ. ചെറുപ്പത്തിൽ നിസ്കരിക്കാൻ പഠിപ്പിക്കേണ്ട വയസ്സ് 7 വയസ്സാകുമ്പോഴാണ്. അപ്പം തന്നെ നമ്മളെങ്ങനെ പഠിപ്പിക്കാന്നറിയോ മക്കളെ? എടാ നിസ്കരിച്ചട്ടോ, ഇല്ലെങ്കിൽ നരകത്ത് പോവും, പടച്ചോ നരകത്തിലിട്ട് കരിക്കും എന്നാ പറയാം. ഇങ്ങനല്ല പറയേണ്ടത്, ഇങ്ങനല്ല പറയേണ്ടത്. നമ്മൾ ഖുർആൻ തുറന്നു നോക്കുമ്പോൾ ആദ്യം കാണുന്ന സൂറത്തുൽ ഫാത്തിഹയിൽ ഒന്നാമത്തെ ആയത്തേതാ? ഒന്നാമത്തെ ആയത്തേതാ?
ആദ്യത്തെ ആയത്ത് ഫാത്തിഹയിൽ ഒന്നാമത്തെ ആയത്തേതാ? ബിസ്മി. നിങ്ങളോട് ആരാണ് അള്ളാഹു നിങ്ങളോട് ആര് ചോദിച്ചാലും നിങ്ങൾ ആദ്യം പറയേണ്ടത് ഇതാണ്. പടച്ചോൻ ആദ്യം നമുക്ക് ഇങ്ങനെയാണ് പരിചയപ്പെടുത്തുന്നത്, ബിസ്മില്ലാഹി, പിന്നെന്താ അർ റഹ്മാൻ അർ റഹീം. അങ്ങേയറ്റം കാരുണ്യമുള്ള ആളാണ് ഞങ്ങൾ അള്ളാഹു. ഞങ്ങൾ അള്ളാഹു അല്ല, നമ്മുടെ അള്ളാഹു, നമ്മുടെ എല്ലാവരുടെയും അള്ളാഹു. പിന്നെ പറയുന്നു അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, മുഴുവൻ മനുഷ്യരുടെയും അള്ളാഹു. അപ്പൊ പടച്ചോന്റെ കാരുണ്യത്തെ പറ്റിയാണ് നമ്മുടെ മക്കളോട് പറഞ്ഞു കൊടുക്കേണ്ടത്. നിസ്കരിച്ചോ ഇല്ലെങ്കിൽ പടച്ചോൻ നരകത്തിലിട്ട് കരിക്കും എന്നല്ല. അള്ളാഹ്ക്ക് നമ്മെ ഏറ്റവും ഇഷ്ടമുണ്ട്, ഒരുപാട് ഒരുപാട് ഇഷ്ടമുണ്ട്. മോനെ നിന്റെ ഉമ്മാനിഷ്ടല്ലേ, ഉപ്പാനിഷ്ടല്ലേ? എന്തുകൊണ്ടാ? ഉമ്മ ഇപ്പം എനിക്ക് കുറേ കാര്യങ്ങളൊക്കെ ചെയ്തു തന്നിട്ടുണ്ട്, എന്നാൽ ഇതിനേക്കാളും എത്രയോ ചെയ്തു തന്നിട്ടുണ്ട് അള്ളാഹു. ആ അള്ളാഹുവിന് നമ്മെ ഒരുപാട് ഒരുപാട് ഇഷ്ടമാണ്. ആ ഇഷ്ടം നമ്മൾ തിരിച്ച് കാണിക്കണ്ടേ, നന്ദി കാണിക്കണ്ടേ? ഗ്രാറ്റിറ്റ്യൂഡ് എന്ന് പറയുന്ന ഏറ്റവും നല്ലൊരു ക്വാളിറ്റിയാണ്. അപ്പം അതിന് മോൻ എന്ത് ചെയ്യണം? നമസ്കരിക്കണം. അതിന് മോളെന്ത് ചെയ്യണം? നമസ്കരിക്കണം. ഇത് നമുക്ക് പറഞ്ഞു കൊടുക്കാൻ കഴിയണം. അപ്പം അതാണ് ലുക്മാൻ അലൈഹി സ്വലാത്തു വസ്സലാം പിന്നെ ഇത്തരം കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞു കൊടുക്കുന്നത്. യാ ബുനയ്യ അഖിമിസ് സ്വലാത വഅ്മുർ ബിൽ മഅറൂഫി വൻഹ അനിൽ മുൻകർ വസ്ബിർ അലാ മാ അസാബക ഇന്ന ദാലിക മിൻ അസ്മിൽ ഉമൂർ. നമസ്കരിക്കണം, ക്ഷമ വേണം. ക്ഷമ ഇല്ലാത്തതാണ് എല്ലാ പ്രശ്നത്തിൻ്റെയും പ്രധാന കാരണം എന്നൊക്കെ പറഞ്ഞു കൊടുക്കുക. ഈ രൂപത്തിൽ ഞാനിത് തുടക്കത്തിൽ പറയാൻ കാരണം, നമ്മൾ കുടുംബം ഖുർആനിൽ എന്ന് പറയുമ്പോൾ നമ്മളെല്ലാവരും തന്നെ ഇവിടെ ഈ കുടുംബ സംഗമത്തിന് ഒത്തുചേരുന്നു. അപ്പോൾ കുടുംബ സംഗമത്തിൽ ഒത്തുചേരുമ്പോൾ നമുക്ക് ഏറ്റവും സന്തോഷം ഉണ്ടാവുന്നൊരു ഒത്തുചേരലാണ്. അങ്ങനെ ആവണം ശരിക്ക്. കാരണം എന്താ അറിയോ, കുടുംബ ബന്ധം മുറിച്ചു കളയുന്ന ആളോട് പരലോകത്ത് അള്ളാഹുവിന് യാതൊരു ബന്ധവും ഉണ്ടാവില്ല എന്നാണ്. ഒരു ബന്ധവും ഉണ്ടാവില്ല. കുടുംബ ബന്ധം ചേർത്ത, കുടുംബ ബന്ധത്തെ പരിഗണിച്ച ആളുകളെ മാത്രമേ അള്ളാഹു പരിഗണിക്കുകയുള്ളൂ എന്ന് നമ്മുടെ നബി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു തന്നിട്ടുണ്ട്. അതുകൊണ്ട് സന്തോഷത്തോടെയാണ് നമ്മളെല്ലാവരും ഇവിടെ വന്നത്. പക്ഷേ നമ്മുടെ കുടുംബത്തിനകത്ത് നമുക്ക് സന്തോഷം ഉണ്ടെങ്കിലേ ഇത്തരം സംഗമങ്ങൾക്കൊക്കെ അർത്ഥമുള്ളൂ. ലോകത്തെ ഏറ്റവും കൂടുതൽ നീണ്ടു നിന്ന, അതായത് 100 വർഷത്തോളം എടുത്ത് നടത്തിയിട്ടുള്ളൊരു പഠനമുണ്ട്, ഒരു ഗവേഷണം, ഒരു റിസർച്ച്, അമേരിക്കയിലെ ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയിൽ നടന്നിട്ടുള്ളൊരു പഠനമാണ്. അതിൽ എങ്ങനെയാണ് നമ്മളൊക്കെ നമ്മുടെ ജീവിതത്തിൽ സന്തോഷം എങ്ങനെയാണ് കിട്ടുക എന്നാണ് ആ പഠനം പറയുന്നത്.
1000-ലധികം ആളുകളെ എടുത്തിട്ട് പഠിച്ചിട്ടുള്ളൊരു പഠനമാണ്. അതിൽ കുറേ പൈസ ഉണ്ടാവുന്നത് കൊണ്ടോ ഒരുപാട് പ്രശസ്തി ഉണ്ടാവുന്നത് കൊണ്ടോ മക്കളുണ്ടാവുന്നത് കൊണ്ടോ ഒന്നുമല്ല ശരിക്കും സന്തോഷം കിട്ടുക എന്ന് പറയുന്നത്. മറിച്ച് നമ്മുടെ ചുറ്റിലുമുള്ള ആളുകളിൽ നിന്ന് നമുക്ക് സന്തോഷം ഉണ്ടാകുന്ന അനുഭവങ്ങൾ ഉണ്ടാവണം. അങ്ങനെയാണ് നമുക്ക് കുറേ കാലം ആരോഗ്യത്തോടു കൂടെ സന്തോഷത്തോടെ ജീവിക്കാൻ കഴിയാന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ വീട്ടിനകത്ത് തന്നെയുള്ള ആളുകളിൽ നിന്ന്, ഉമ്മാൻ്റെ അടുത്തു നിന്നും ഉപ്പാൻ്റെ അടുത്തുനിന്നും സഹോദരങ്ങളിൽ നിന്നും ഭാര്യയിൽ നിന്നും ഭർത്താവിൽ നിന്നും ഈ സന്തോഷം നമുക്ക് എന്നും കിട്ടണം. അതുണ്ടാവണമെങ്കിൽ ഖുർആനിൽ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട് അള്ളാഹു. ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ പ്രധാനമായിട്ടും ഉണ്ടാവേണ്ട ഒരു കാര്യം പരസ്പര വിശ്വാസമാണ്, ട്രസ്റ്റ് എന്ന് പറയുന്നത്. അത് തകർക്കുന്ന ഒന്നും നമ്മുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവാൻ പാടില്ല എന്നുള്ളതാണ്. പിന്നെ ഒരു കാര്യം ഖുർആനിൽ പറയുന്നൊരു കാര്യം നോക്കൂ നിങ്ങൾ, നമ്മളൊക്കെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അസാ അൻ തക്റഹു ശൈഅൻ വയജഅലല്ലാഹു ഫീഹി ഖൈറൻ കസീറ എന്ന് പറയുന്നുണ്ട് സൂറത്തു നിസാൽ. എന്താണെന്നറിയോ, നമ്മളൊരാളിൽ ഒരു നെഗറ്റീവ് സാധനം കാണുകയാണെങ്കിൽ അതല്ല നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, മറിച്ച് അയാളിലുള്ള പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ് ഉള്ളത് എന്നാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്നാണ്. ഞാൻ പറഞ്ഞത് കേൾക്കണ്ടോ? ഇപ്പോൾ നമ്മൾ ഭാര്യയും ഭർത്താവുമായി ജീവിക്കുമ്പോൾ തന്നെ ഭാര്യയ്ക്ക് ഒരുപാട് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളുണ്ടാവും, ഇതൊന്നും ഭർത്താവ് കാണൂല. എന്തെങ്കിലും മോശം സംഗതി ഉണ്ടെങ്കിൽ അത് മാത്രമായിരിക്കും എപ്പോഴും നോക്കുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ തിരിച്ചും അത് ഖുർആൻ പറയുന്നുണ്ട്. ഒരു സംഗതി നിങ്ങൾ അവരിൽ നെഗറ്റീവായിട്ടുള്ളത് കാണുന്നുണ്ടെങ്കിൽ അതല്ല നിങ്ങൾ ഫോക്കസ് ചെയ്യേണ്ടത്, പോസിറ്റീവായിട്ടുള്ള എന്തെല്ലാം കാര്യങ്ങളുണ്ടോ അതാണ് നമ്മൾ നോക്കേണ്ടത് എന്ന് പറയുന്നു. ഇങ്ങനെ ബന്ധങ്ങൾക്കിടയിൽ ഉണ്ടാവേണ്ട നമ്മുടെ സ്വകാര്യ ജീവിതങ്ങളിൽ പോലും നമ്മൾ കാത്തു സൂക്ഷിക്കേണ്ട കാര്യങ്ങളെപ്പറ്റി വിശുദ്ധ ഖുർആനിൽ പറയുന്നുണ്ട്. അത് നമ്മൾ നമ്മുടെ വ്യക്തി ജീവിതത്തിൽ നമ്മൾ കാത്തു സൂക്ഷിക്കണം. അതോടൊപ്പം തന്നെ ഇന്ന് ലോകത്ത് ഏറ്റവും പ്രധാനപ്പെട്ടൊരു വിഷയമാണ് ഈ പാരൻറ്റിങ് എന്ന് പറയുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ ലുക്മാൻ അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ചരിത്രം പറഞ്ഞ മക്കളെ എങ്ങനെ വളർത്താം, അടുത്തൊരു തലമുറ ഇനി എന്താവുകയാണ് എന്നുള്ളൊരു ബേജാറ് പാരൻസിനൊക്കെ ഇപ്പം ഉണ്ടാവും. അതിൽ നിന്നൊക്കെ നമുക്ക് ഖുർആനിൽ നിന്ന് ഒരുപാട് പാഠങ്ങൾ നമുക്കതിന് വേണ്ടി അതിനുപകാരപ്പെടുന്ന ഒരുപാട് പാഠങ്ങൾ നമുക്ക് കിട്ടും. അതൊക്കെ നമ്മൾ നോക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇപ്പോൾ ഓരോ കാര്യങ്ങൾ, ചെറിയ ചെറിയ കാര്യങ്ങൾ നോക്കൂ നിങ്ങൾ. ഇപ്പോൾ കുറച്ച് മുതിർന്നാൽ ഒരു 10 വയസ്സൊക്കെ ആയിക്കഴിഞ്ഞാൽ സഹോദരങ്ങളാണെങ്കിൽ പോലും അവരെ ഒരു കട്ടിലിൽ കിടത്തരുത് എന്നത് ഇസ്ലാം പഠിപ്പിക്കുന്ന ഒരു കാര്യമാണ്. ഞാനൊക്കെ വിചാരിച്ചിരുന്നു എന്താ ഇപ്പോൾ സഹോദരങ്ങൾക്കൊപ്പം കിടന്നാൽ ഇപ്പം എന്താ പ്രശ്നം എന്ന് നമ്മളൊക്കെ വിചാരിക്കും. കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു സുഹൃത്ത് ഹൈക്കോടതിയിലാണ് വർക്ക് ചെയ്യുന്നത്. അവൻ്റെ അടുത്ത് വന്നിട്ടുള്ളൊരു കേസ് ഞാൻ ഈ ഒരു കുടുംബ സദസ്സിൽ നമുക്ക് പറയാൻ കഴിയുന്നൊരു കാര്യമല്ല. അത് അത്രക്കും നമ്മളൊക്കെ ഇങ്ങനെ സംഭവിക്കുമോ എന്ന് വിചാരിക്കുന്ന രൂപത്തിൽ ഞാനൊക്കെ ആലോചിച്ച് നോക്കി. അപ്പോൾ അത് അവിടെ ഇസ്ലാം വെച്ചിട്ടുള്ള ഒരു നിയമം അത് പാലിച്ചു കഴിഞ്ഞാൽ ഇത്തരം അനിഷ്ട സംഭവങ്ങളൊക്കെ നമുക്ക് ഒഴിവാക്കാം എന്നാണ്. ഇപ്പോൾ ഒരു റൂമിലേക്ക്, ഒരു പ്രൈവറ്റ് ബെഡ്റൂമിലേക്ക് നമ്മൾ കടന്നു ചെല്ലുമ്പോൾ അവിടെ വാതിൽ മുട്ടണം, അനുവാദം ചോദിക്കണം. ഇത് പറയുന്നത് ആരാ? ഖുർആനിലൂടെ പറയുന്ന അള്ളാഹു. നോക്കൂ, ഇതുപോലും ഖുർആനിലൂടെ അള്ളാഹു നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ഇപ്പൊ വ്യക്തി ജീവിതത്തിൽ, കുടുംബ ജീവിതത്തിൽ ഒക്കെ പാലിക്കേണ്ട ഇത്തരം മര്യാദകളെ പറ്റിയൊക്കെ, ഇത്തരം നിയമങ്ങളെ പറ്റിയൊക്കെ നമ്മൾ പഠിക്കേണ്ടതുണ്ട്, അറിയേണ്ടതുണ്ട്. അങ്ങനെ വേണം നമ്മൾ മുന്നോട്ട് പോകാൻ എന്നാണ് ഇതുമായി ബന്ധപ്പെട്ട് എനിക്ക് പറയാനുള്ളത്.